നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് കൃഷ്ണകുമാറിൻ്റെത്. അടുത്തിടെയായി കൃഷ്ണകുമാറിൻ്റെ കുടുംബം സോഷ്യൽ മീഡിയയിലെല്ലാം നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിലെ ഇളയ മകൾ ദിയയുടെ വിവാഹവും അത് കഴിഞ്ഞുള്ള പ്രഗ്നൻസിയെല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയം തന്നെയായിരുന്നു. മാത്രമല്ല യൂട്യൂബിൽ ട്രെൻഡിങ് ആയിരുന്നു ദിയയുടെ പ്രഗ്നൻസി സമയത്തുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ ആ പ്രഗ്നൻസി വീഡിയോ എല്ലാം വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ചർച്ചയായിരുന്നു. കുഞ്ഞിനൊപ്പമുള്ള നിമിഷങ്ങൾ ആസ്വദിക്കുകയാണ് ദിയയും ഭർത്താവ് അശ്വിൻ ഗണേശുമെല്ലാം. ദിയയുടെ ഡെലിവറി വ്ലോഗ് കേരളമെമ്പാടും ചർച്ചയായതാണ്. ആഗ്രഹിച്ചതുപോലൊരു കുടുംബജീവിതം ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് diyakrishna. ഭർത്താവും കുഞ്ഞുമുള്ള കുടുംബജീവിതമായിരുന്നു ദിയയുടെ സ്വപ്നം. ദിയ ഇന്ന് ഇത്രയും സന്തോഷവതിയായിരിക്കുന്നതിലെ പ്രധാന കാരണം ashwinganesh തന്നെയാണ്. ഒന്നിലേറെ തവണ ബ്രേക്കപ്പ് ഉണ്ടായ ദിയയ്ക്ക് അശ്വിനുമായി അടുത്തപ്പോഴാണ് സമാധാനവും സന്തോഷവും ലഭിച്ചത്. പെട്ടെന്ന് തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനും ദിയ തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹം ഉണ്ടായിരുന്നത്. ദിയ അശ്വിൻ ബന്ധത്തിൽ പല അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ടായിരുന്നു. വളർന്നു വന്ന ചുറ്റുപാടുകളും സാമ്പത്തികപരമായും വ്യത്യസ്തരാണ് ദിയയും അശ്വിനും. ഇൻഫ്ലുവൻസറും ബിസിനസ്സുകാരിയുമായ ദിയ അശ്വിനേക്കാൾ സമ്പാദിക്കുന്നുണ്ട്. ലക്ഷറി ജീവിതം നയിക്കുന്നയാളാണ് ദിയ. I T മേഖലയിൽ ജോലി ചെയ്യുന്ന അശ്വിന്റെ ശമ്പളത്തേക്കാൾ എത്രയോ മടങ്ങധികം ദിയയ്ക്ക് വരുമാനമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് പലപ്പോഴും താരതമ്യം നടന്നത്. താൻ ആദ്യമായി ധരിച്ച ബ്രാൻഡഡ് ഷർട്ട് വാങ്ങിത്തന്നത് ദിയയാണെന്ന് ഒരിക്കൽ അശ്വിൻ പറഞ്ഞിട്ടുമുണ്ട്. അശ്വിന്റെ വിനീത സ്വഭാവം ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. മലയാളികൾ എപ്പോഴും മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ പ്രേക്ഷ ഇവരുടെ പ്രേക്ഷകർക്കിടയിൽ അശ്വിന് തന്നെ ഒരു ഫാൻ ബേസ് കൂടുതലുണ്ട്. എന്നാൽ അശ്വിന്റെ ആരാധകർക്ക് ദിയയോടും കുടുംബത്തോടും ചില കാര്യങ്ങളിൽ എതിർപ്പുണ്ട്. അശ്വിൻ അർഹമായ പരിഗണന ദിയയുടെ കുടുംബത്തിൽ ലഭിക്കുന്നില്ലെന്നാണ് ഇവരുടെ വാദം. ദിയ അശ്വിൻ വിവാഹം തീരുമാനിച്ചത് മുതൽ ഇത്തരം വാദങ്ങൾ വരുന്നുണ്ട്. ഒരിക്കൽ ദിയയുടെ സഹോദരി ഇഷാനി അശ്വിനെ അവഗണിച്ചു എന്ന് പറഞ്ഞായിരുന്നു കുറ്റപ്പെടുത്തലുണ്ടായിരുന്നത്. ഇടയ്ക്ക് ദിയ അശ്വിനെ കുറിച്ച് പറയുന്ന തമാശകളും അശ്വിന്റെ ആരാധകർക്ക് ഇഷ്ടപ്പെടാറില്ല. അടുത്തിടെ അശ്വിന് കുഞ്ഞിന് വാങ്ങിയ സാധനങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ദിയ ഒരു വ്ളോഗ് പങ്കുവച്ചിരുന്നു. ഇതിൽ ദിയയും സിന്ധു കൃഷ്ണയും അശ്വിനെ വല്ലാതെ പരിഹസിച്ചെന്ന് വിമർശനങ്ങൾ വന്നു. എന്നാൽ ഈ വാദം നിഷേധിച്ച് അശ്വിൻ കമന്റ് ചെയ്തു. എന്നാൽ ഇതൊന്നും വിമർശനങ്ങൾ ഇല്ലാതാക്കിയില്ല. അശ്വിന് ദിയയുടെ കുടുംബത്തിൽ നിന്നും ബഹുമാനം ലഭിക്കുന്നില്ലെന്ന് അശ്വിന് പോലും മനസ്സിലാകുന്നില്ല എന്നാണ് റെഡിറ്റിൽ ഉയർന്ന വാദം. പല വാദങ്ങളും റെഡിറ്റിലെ ചർച്ചയിൽ വന്നു. താരകുടുംബത്തിലേക്ക് ഭാവിയിലെ മരുമക്കൾ എത്തുന്നതോട് ഈ വ്യത്യാസം മനസ്സിലാകുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. മറ്റു മരുമക്കൾ കടന്നു വരുന്നത് വരെ അശ്വിന് ഇത് മനസ്സിലാകില്ല. നിമിഷിനെയോ അർജുനെയോ അവർ ഇതുപോലെ ട്രീറ്റ് ചെയ്യില്ല. ദിയ കൃഷ്ണയ്ക്ക് പോലും ഭാവിയിൽ ഇത് അപമാനകരമായി തോന്നുമെന്നാണ് പ്രേക്ഷകരിൽ പറയുന്നത്. പക്ഷേ ദിയയാണ് ആദ്യം ഭർത്താവിനെ താഴ്ത്തിക്കെട്ടി മറ്റുള്ളവർക്ക് അതിന് അവസരം കൊടുത്തത് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്യുന്നത്. സിനിമോട്ടോഗ്രാഫറായ നിമിഷ് രവി അഹാന കൃഷ്ണയുടെ ഭാവി വരനാണെന്ന് സംസാരമുണ്ട്. ഇഷാനി കൃഷ്ണയുടെ കാമുകനാണ് ഇടയ്ക്ക് താരകുടുംബത്തിലെ വ്ലോഗറുകളിൽ കാണുന്ന അർജുൻ എന്നും സംസാരമുണ്ട്. പ്രണയമോ സൗഹൃദമോ ആണെങ്കിലും ഇവർ രണ്ടുപേരും അഹാനയുടെയും ഇഷാനിയുടെയും വ്ലോഗുകളിൽ എപ്പോഴും കാണുന്നവരല്ല. താരകുടുംബത്തിന്റെ ഈ ജനശ്രദ്ധയിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അർജുനും നിമിഷും. അതേസമയം ദിയയുടെ ഒട്ടുമിക്ക ബ്ലോഗുകളിലും അശ്വിനുണ്ട്. അതിനാൽ അശ്വിൻ ഇപ്പോൾ ദിയയുടെ യൂട്യൂബ് ചാനൽ വ്യൂവേഴ്സിന് പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു. ഈ റിലേഷൻഷിപ്പിലെ ഫ്രണ്ട്ലി ബുള്ളി ഡയനാമിക്കിന് അശ്വിൻ സബ്സ്ക്രൈബ് ചെയ്തതാണ്. പങ്കാളിയുള്ള ഒരാൾ എപ്പോഴും സൗഹൃദപരമായി തമാശകൾക്ക് പാത്രമാകുന്നു. തുടക്കത്തിലെ പരിധി വെക്കാത്തതിനാൽ ഇൻസെൻസിറ്റീവായി മാറുന്ന തമാശകളെ എതിർക്കാനാകില്ല. ഒരു ഘട്ടത്തിൽ അശ്വിൻ ഇത് തടയാൻ തീരുമാനിക്കുമ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിട്ടുണ്ടാകും എന്നും റെഡിറ്റിൽ അഭിപ്രായമുണ്ട്. അഹാന കൃഷ്ണയുടെയും ദിയയുടെയും സിന്ധുവിന്റെയും വ്ലോഗുകളിലൂടെയും നവമാധ്യമങ്ങളിലെ പോസ്റ്റുകളിലൂടെയുമാണ് കസിനായ tanvi സുധീർ ഘോഷ് പ്രേക്ഷകർക്ക് പരിചിതയാകുന്നത്. സിന്ധുവിന്റെ സഹോദരി മകളാണ് tanvi. ഉപരിപഠനത്തിനായി കാനഡയിലേക്ക് പോയ tanvi കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജോലിയിൽ മറ്റുമായി അവിടെ സെറ്റിൽഡാണ്. ദിയയുടെയും അശ്വിന്റെയും വിവാഹത്തിൽ പങ്കെടുക്കാനായാണ് tanvi അവസാനമായി നാട്ടിൽ വന്നത്. ദിയയുടെ പ്രായം മുതലുള്ള tanvi ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെ വിവാഹിതയായിരുന്നു. ഇന്ന് നാല് വയസ്സുകാരൻ ലിയാന്റെ അമ്മയുമാണ് ഈ ഇരുപത്തിയേഴുകാരി. കാനഡയിലേക്ക് പോകും മുമ്പായിരുന്നു തൻവിയുടെ വിവാഹം. വലിയ താല്പര്യമില്ലാതെ നടന്ന വിവാഹമായിരുന്നുവെന്ന് tanvi തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോൾ tanvi വിവാഹമോചനത്തിലുള്ള നടപടികൾ ചെയ്യുകയാണ്. ഭർത്താവും കാനഡയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ വ്യത്യസ്ത സ്ഥലങ്ങളിലാണെന്ന് മാത്രം. ഗർഭകാലം, പ്രസവം എന്നീ സമയത്തെല്ലാം tanvi ഒറ്റയ്ക്കായിരുന്നു. ഭർത്താവിന്റെയോ കുടുംബത്തിന്റെയോ സഹായം ലഭിച്ചിരുന്നില്ല. നാല് വർഷമാണ് സിംഗിൾ മദറായത്. എന്നാൽ മകനെ ഏറ്റവും നല്ല സാഹചര്യത്തിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സ്നേഹവും പരിചരണവും നൽകുകയാണ് tanvi വളർത്തുന്നത്. യൂട്യൂബർ കൂടിയായ tanvi പങ്കിട്ട പുതിയ വീഡിയോയും ശ്രദ്ധ നേടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഏറെ നാളത്തെ ആഗ്രഹത്തിന്റെ പുറത്ത് വാങ്ങിയ പുതിയ ആപ്പിൾ വാച്ചിന്റെയും എയർപോഡിന്റെയും അൺബോക്സിങ്ങും ഡിവോഴ്സിന്റെ അപ്ഡേഷൻസുമെല്ലാം ഉൾപ്പെടുത്തിയാണ് ആ വ്ളോഗ് ഉണ്ടായിരുന്നത്. പുതിയ ആപ്പിൾ വാച്ചും എയർപോഡും ഡെലിവറിയായി. I watch ten ആണ് വാങ്ങിയത്. എൻ്റെ കയ്യിൽ നേരത്തെ തന്നെ ഒരു വാച്ചുണ്ട്. മൂന്നാല് വർഷത്തെ പഴക്കമുണ്ട്. മാത്രമല്ല ബാറ്ററിയിൽ ചാർജ് നിൽക്കുന്നില്ല. വിറ്റ് മാറ്റി വാങ്ങുന്നതിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ കൊടുത്താലും വലിയ പൈസയൊന്നും കിട്ടില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടാണ് പുതിയ ഒരെണ്ണം തന്നെ വാങ്ങാമെന്ന് കരുതിയത്. ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയല്ലേ, എനിക്ക് എന്നെ തന്നെ സ്പോയിൽ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് വാച്ചും എയർപോഡും വാങ്ങിയത്. ഇടയ്ക്ക് ഞാൻ ഇതുപോലെ എനിക്കായി ഷൂസൊക്കെ വാങ്ങാറുണ്ട്. എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങുമ്പോൾ എനിക്കും ഒരു സന്തോഷമാണ്. ഞാൻ തന്നെ സമ്പാദിച്ച പൈസയ്ക്കാണല്ലോ വാങ്ങുന്നത്, tanvi പറയുന്നു. അടുത്ത മാസം ലിയാന്റെ ബർത്ത്ഡേ ആണ്. ഞാനും യോജിയും ഒരുമിച്ചാണ് ലിയാന്റെ പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്നത്. പുള്ളി ഇനുവിക്ക് എന്നൊരു സ്ഥലത്താണ് താമസം. ഞങ്ങൾ രണ്ടുപേർക്കുമൊപ്പം പിറന്നാൾ ആഘോഷിക്കണമെന്നത് ലിയാന്റെ ഒരു ആഗ്രഹമാണ്. എൻ്റെ ഡിവോഴ്സിന്റെ അപ്ഡേറ്റ്സും നിങ്ങളോട് ഞാൻ പറയാം. ഞങ്ങളുടെ കയ്യിൽ നിന്നും മധ്യസ്ഥതയിലൂടെ ഒരു ഒത്തുതീർപ്പാക്കൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളും ഇപ്പോഴും കുഴപ്പമില്ലാതെ സംസാരിക്കാറുണ്ട്. ലിയാന്റെ പിറന്നാൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാനും തീരുമാനിച്ചു. അടുത്ത മാസം അദ്ദേഹത്തിന് അടുത്തേക്ക് ഞാൻ പോകുന്നുണ്ടെന്നുമാണ് tanvi പറഞ്ഞത്. വീഡിയോ പ്രത്യക്ഷപ്പെട്ടതോടെ തൻവിയുടെ സ്ഥിരം പ്രേക്ഷകരെല്ലാം കമന്റുമായി എത്തി. മകൻ ലിയാന്റെ സന്തോഷം പരിഗണിച്ചെങ്കിലും വേർപിരിയാതിരിക്കുമെന്നാണ് ചിലർ തൻവിയെ ഉപദേശിച്ചത്. ഉപദേശ കമ്മിറ്റിക്കാർ ഒരുപാട് വരും, പക്ഷേ ദാമ്പത്യത്തിൽ സന്തോഷവും സംതൃപ്തിയും ഇല്ലെങ്കിൽ ഒരിക്കലും ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകരുത് എന്നാണ് മറ്റു ചിലർ കുറിച്ചത്. എല്ലാ സ്ത്രീകൾക്കും ദിയയ്ക്ക് ലഭിച്ചതുപോലെ അശ്വിനെ പോലൊരു പങ്കാളിയെ കിട്ടിയിരുന്നെങ്കിൽ നന്നായേനെ എന്നും കമന്റുകളുണ്ട്. തൻവിയുടെ കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ വിവാഹമോചിതരായിരുന്നു. അതേസമയം തന്നെ പ്രസവം കഴിഞ്ഞ് ദിയയും കുഞ്ഞും വീട്ടിലെത്തി. നാല് പെൺമക്കൾ വളർന്ന കൃഷ്ണകുമാറിന്റെ വീട്ടിൽ വളരുന്ന ആദ്യത്തെ ആൺകുഞ്ഞാണ് ദിയയുടെ മകനും നിയോ. ഓമി എന്നാണ് കുഞ്ഞിന്റെ ഓമന പേര്. ദിയയ്ക്കും കുഞ്ഞിനും എല്ലാം എല്ലാവിധ പരിചരണങ്ങളും നൽകിക്കൊണ്ട് വീട്ടുകാർ ഒപ്പമുണ്ട്. പ്രസവശേഷം ഉന്മേഷത്തോടെ വ്ലോഗുകളിൽ ദിയ എത്തുന്നുണ്ട്. ദിയയുടെ വിവാഹം മുതൽ അമ്മയാകുന്നത് വരെ കണ്ടതുകൊണ്ട് ആരാധകർ ദിയയെ സ്വന്തം വീട്ടിലെ ആളെ പോലെയാണ് കരുതുന്നത്.
അതിനാൽ തന്നെ പല ഉപദേശങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ദിയയുടെ പ്രസവം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിട്ടതേ ഉള്ളൂ. മതിയായ വിശ്രമമില്ലാതെയാണ് ദിയ മുന്നോട്ട് പോകുന്നതെന്നാണ് പലരുടെയും അഭിപ്രായം. അമ്മയായ സ്ത്രീകൾ തങ്ങളുടെ അനുഭവങ്ങളും പങ്കുവച്ചു. ഇപ്പോൾ വിശ്രമിച്ചില്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നാണ് ഇവർ പറയുന്നത്. ഒത്തിരി നേരം എഴുന്നേറ്റ് നടക്കുന്നതും നിൽക്കുന്നതും ശരീരത്തിന് നല്ലതല്ല. കുറെ കഴിയുമ്പോൾ നടുവിന് പെയിൻ വരാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ എന്നാണ് ഒരാൾ പറയുന്നത്. നെഗറ്റീവായിട്ട് എടുക്കല്ലേ, എന്നാലും കുട്ടിയെ ബെഡ് തന്നെ കിടക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കൈച്ചൂട് തട്ടി തട്ടി കുഞ്ഞ് കിടന്ന് ഉറങ്ങുകയേയില്ല. ഫ്ലാറ്റിലേക്ക് മാറുമ്പോൾ താങ്കൾക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. റെസ്റ്റ് എടുക്കാൻ എല്ലാവരും പറഞ്ഞ സമയത്ത് ഞാനൊന്നും കാര്യമാക്കില്ല. ഇപ്പോൾ നടുവേദന, കാലുവേദന എല്ലാമുണ്ട്. ഇല്ലാത്ത പ്രോബ്ലം ഒന്നുമില്ല എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. പ്രസവിച്ച സ്ത്രീയെ പണ്ടൊക്കെ തൊണ്ണൂറ് ദിവസം കഴിയാതെ പുറലോകം കാണിക്കാതിരുന്നതെന്നും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. ആ കുട്ടി വീട്ടിലാണ് നിൽക്കുന്നത്, വെറുതെ നിൽക്കുകയാണ്, ഓടുന്നും ചാടുന്നുമില്ല, പണി ചെയ്യുന്നത് ബാക്കിയുള്ളവരാണ്. ഫുൾ ബെഡ് റെസ്റ്റ് എടുത്താലും നല്ലതല്ല. ദിയ എന്തായാലും നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആ വീട്ടിലാണോ നിൽക്കുന്നത്? അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുമെന്ന ഭാവമാണ് കമന്റ് ബോക്സിൽ എന്നാണ് ഒരു കമന്റ്. ആരാധകരാണെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്. അതേസമയം ദിയയ്ക്ക് ലഭിക്കുന്ന സ്നേഹത്തിൽ കുടുംബം സന്തുഷ്ടരാണ്.